അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയരെ, ഈ കഥയൊന്ന് ശ്രവിക്കുമല്ലോ. കൽബുള്ളവരെ കരയിപ്പിച്ച വേദനയിൽ നിന്ന് ചാലി ചെയ്തപ്പെട്ട ഒരു കഥന കഥ. അതേ ജാഹിലിയ കാലഘട്ടം. പ്രമുഖനായ ഒരു സഹാബി വര്യന്റെ കരളിനെ വേദനിപ്പിച്ച ഒരു കഥ. പ്രിയരെ, നിങ്ങളുടെ ശ്രദ്ധ ഞാൻ അങ്ങോട്ട് തിരിക്കുകയാണ്, ശ്രദ്ധിച്ചാലും.
കഥനങ്ങൾ മായാത്ത കണ്ണുനീർ വറ്റാത്ത കഥയൊന്നു വിവരിക്കട്ടെ നാദാ, കഥയൊന്നു വിവരിക്കട്ടെ.
കണ്ണുനീർ
ഇസ്ലാമിൻ മുൻപുള്ള ജാഹിലിയ കാലത്തെ ചരിതം പറഞ്ഞിടുവാൻ ഞങ്ങളിൽ തൗഫീഖ് ഏകിടല്ലാ. കഥനങ്ങൾ മായാത്ത കണ്ണുനീർ വറ്റാത്ത കഥയൊന്നു വിവരിക്കട്ടെ നാദാ, കഥയൊന്നു വിവരിക്കട്ടെ.
ചെറു കുന്നുകളും മണൽ കൂനകളും അതിലൂടെ മേഞ്ഞു നടക്കുന്ന ഒട്ടകക്കൂട്ടങ്ങളും മദീനയിലെ മനോഹരികൾക്ക് മാറ്റുകൂട്ടപ്പെടുന്നു. ചെയ്യുന്നതെല്ലാം ചന്തമായി തോന്നുന്ന അറബികളും അനറബികളും തനിക്ക് പിറന്ന കുഞ്ഞു പെണ്ണായതിന്റെ പേരിൽ ജീവനോടെ കുഴിച്ചു മൂടപ്പെട്ട ഒരു സമൂഹത്തിലേക്കാണ് ലോകത്തിന്റെ ഗുരു നബി മുഹമ്മദ് മുസ്തഫ ചൊല്ലി സ്വലാത്ത് മുഹമ്മദ് മുസ്തഫ കടന്നു വന്നത്.
സല്ലല്ലാഹു അലൈഹി
ഒരിക്കൽ അള്ളാന്റെ ഹബീബ് മദീന പള്ളിയിൽ സ്വഹാബാക്കൾക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോ അതാ അങ്ങോട്ട് നോക്കൂ, ഒരു സുമുഖനായ ചെറുപ്പക്കാരൻ കടന്നു വരുന്നു. ആരാണത്?
അഴകിൽ മീകവുള്ള ദിഹിയത്തുൽ കൽബിയ ഒരു നാളിൽ സ്വഹാബി റസൂലിൻ ചാരേ ഉരയുന്നു നബിയോരെ, ഈ പാപിക്ക് അഫുവുണ്ടോ? വൻകുറ്റം ഞാനന്ന് ചെയ്തു പോയി. ദിഹിയത്തുൽ കൽബിന്റെ വാക്കുകൾ കേട്ട് അഫുവുണ്ട് താങ്കൾക്കെന്നോതി നബി. ദിഹിയത്തുൽ കൽബിന്റെ വാക്കുകൾ കേട്ട് അഫുവുണ്ട് താങ്കൾക്കെന്നോതി നബി. അകയിൽ മീകവുള്ള ദിഹിയത്തുൽ കൽബിയ ഒരു നാളിൽ സ്വഹാബി റസൂലിൻ ചാരേ.
അതെ, ദിഹിയത്തുൽ കൽബ് എന്ന സ്വഹാബിയാണ് വന്നത്. അദ്ദേഹം ആദരപൂർവ്വം സദസ്സിലേക്ക് വന്ന് സലാം ചൊല്ലി, അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്.
അള്ളാന്റെ ഹബീബ് സലാം അടക്കി ആ സദസ്സിലിരുന്നു. മുൻകാല ചരിത്രങ്ങൾ സ്വഹാബാക്കൾ വിവരിക്കുമ്പോ ഈ സ്വഹാബി തേങ്ങി തേങ്ങി കരയുകയാ. അള്ളാന്റെ ഹബീബ് ചോദിച്ച്, ദിഹിയ എന്തിനാണ് അങ്ങ് കരയുന്നത്? എന്താണ് ദിഹിയ അങ്ങ് ചെയ്ത തെറ്റ്? ഹബീബേ, ഞാൻ ചെയ്ത തെറ്റങ്ങ് കേട്ടാൽ അങ്ങനെ വെറുക്കുമോ റസൂലെ? അങ്ങനെ ശകാരിക്കുമോ ഹബീബേ? ഇല്ല ദിഹിയ, അങ്ങ് പറയൂ, കേൾക്കട്ടെ. നിശ്ചയം അള്ളാഹു പാപങ്ങൾ പൊറുക്കുന്നവനും അടിമകളോട് കൃപയുള്ളവനുമാ. ഇത് കേട്ടപ്പോ ആ സഹാബി തന്റെ മനസ്സിൽ അലയടിക്കുന്ന ആ കാര്യം പറയാൻ തുടങ്ങി. എന്തായിരുന്നു അത്? അതെ, ഞാൻ എൻ്റെ ഈ കരങ്ങൾ കൊണ്ട് എൻ്റെ അഞ്ച് പൊന്നോമനകളെ ജീവനോടെ കുഴിച്ചു മൂടപ്പെട്ട റസൂലെ, ഞാൻ ഈ നീചകൃത്യം ചെയ്തു പോയല്ലോ ഹബീബേ. ആദ്യത്തെ നാലെണ്ണം കുഴിച്ചു മൂടിയതിൽ എനിക്കത്ര സങ്കടം വന്നില്ല. പക്ഷേ എന്റെ അഞ്ചാമത്തെ പൊന്നുമോളെ കുഴിച്ചു മൂടിയ രംഗം ഓർക്കുമ്പോ ഈ ദിഹിയക്ക് സങ്കടം താങ്ങി നിർത്താനാവുന്നില്ല. ദിഹിയ ചരിത്രങ്ങൾ പറയാൻ തുടങ്ങി. അതെ, ഞാനും ജമീലയും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞു. ഓരോ വർഷവും എന്റെ ഭാര്യ ഓരോ പെൺകുഞ്ഞിന് ജീവൻ നൽകും. ഒരു മടിയും കൂടാതെ ഞാൻ അതിലെല്ലാം ജീവനോടെ കുഴിച്ചു മൂടപ്പെട്ടു. അങ്ങനെ മാസങ്ങളും വർഷങ്ങളും മുന്നോട്ട് കുതിച്ചു. അങ്ങനെ ഒരിക്കൽ എൻ്റെ ഭാര്യ ജമീല എന്നോട് സന്തോഷത്തോടെ എൻ്റെ അരികിൽ വന്ന് ഒരു കാര്യം പറഞ്ഞു. എന്താണത്? മാരാ
മാരാ പുതുമാരാ ഞാൻ വീണ്ടും ഗർഭിണിയായി, നേരിൽ നമ്മൾ ഇന്ന് സൗഭാഗ്യത്താലേ. മാരാ പുതുമാരാ വളർത്തും ഞാൻ ഈ കുഞ്ഞ് എന്നെന്നും, ആണോ പെണ്ണോ എന്ന് വ്യത്യാസമില്ല. മാരാ പുതുമാരാ ഞാൻ വീണ്ടും ഗർഭിണിയായി, നേരിൽ നമ്മൾ ഇന്ന് സൗഭാഗ്യത്താലേ. മാരാ പുതുമാരാ വളർത്തും ഞാൻ ഈ കുഞ്ഞിനെ എന്നെന്നും, ആണോ പെണ്ണോ എന്ന് വ്യത്യാസമില്ല.
ഭർത്താവേ, ഞാനിന്ന് ഗർഭിണിയാ, എന്റെ വയറ്റിൽ നമ്മുടെ അഞ്ചാമത്തെ കുഞ്ഞാ. ഈ കുഞ്ഞ് ആണായാലും പെണ്ണായാലും നമുക്ക് വളർത്തണം. ഇത് കേട്ടപാടെ ഞാൻ എന്റെ ഭാര്യയുടെ മുഖത്തേക്ക് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, നിന്റെ വയറ്റിലുള്ള കുഞ്ഞ് ആണാണെങ്കിൽ നമുക്ക് വളർത്താം, അതല്ല പെണ്ണാണെന്ന് പറഞ്ഞു പോയേക്കും. അവൾ എന്റെ വായ പൊത്തിപ്പോയി ഹബീബേ. അങ്ങനെ എന്റെ ഭാര്യയുടെ വയറ്റിലുള്ള കുഞ്ഞിന് ആറുമാസം പ്രായമായപ്പോ എനിക്ക് ഷാമിലേക്ക് കച്ചവടത്തിന് പോകേണ്ട ദിവസങ്ങളും നാളുകളും എടുത്തു വന്നു. ഞാൻ എൻ്റെ ഭാര്യ ജമീലയെ അരികിലേക്ക് വിളിച്ചു. ജമീല, ഒന്നിങ്ങ് വാ. അവൾ സന്തോഷത്തോടെ എൻ്റെ അരികിലേക്ക് വന്നപ്പോ ഞാൻ പറഞ്ഞു, ജമീല, നാളെ ഞാൻ ഷാമിലേക്ക് കച്ചവടത്തിന് പോവുക, ദിവസങ്ങൾ കയ്യും തിരിക്കാൻ, ഇനിയുള്ള കാലം ദിവസം നീ നല്ലവണ്ണം സൂക്ഷിക്കണം. അങ്ങനെ പ്രഭാതം പൊട്ടിവിടർന്നു. യാത്രക്ക്
ദിഹിയത്ത് ഒരുങ്ങിടുന്നേ, ശാമെന്ന നാട്ടിലേക്ക് കുതിച്ചിടുന്നേ. മാസങ്ങൾ കഴിയുമ്പോൾ തിരിക്കും പൊന്നേ, മണവാട്ടി ജമീലാക്കും സന്തോഷം വന്നേ. യാത്രക്ക് ദിഹിയത്ത് ഒരുങ്ങിടുന്നേ, ശാമെന്ന നാട്ടിലേക്ക് കുതിച്ചിടുന്നേ. മാസങ്ങൾ കഴിയുമ്പോൾ തിരിക്കും പൊന്നേ, മണവാട്ടി ജമീലാക്കും സന്തോഷം വന്നേ.
യാത്രക്കാവശ്യമായ എല്ലാ സാധനങ്ങളും എൻ്റെ ഭാര്യ ജമീല എനിക്ക് ഒരുക്കി തന്നു. അവൾ എന്നെ യാത്രയാക്കി. അവൾ അവളുടെ കൺമുന്നിൽ നിന്ന് മായുന്നത് വരെ അവൾ എന്നെ നോക്കിക്കൊണ്ടേയിരുന്നു. അവൾ അവളുടെ മനസ്സിൽ ഓരോ കണക്ക് കൂട്ടലുകളും നടത്തി. തൻ്റെ അഞ്ചാമത്തെ കുഞ്ഞ് ആണായാലും പെണ്ണായാലും ഞാൻ വളർത്തും എന്നവൾ മനസ്സിൽ ഉറപ്പിച്ചു. അങ്ങനെ ദിവസങ്ങളും മാസങ്ങളും വീണ്ടും മുന്നോട്ട് കുതിച്ചു. അങ്ങനെ ഒരു ദിവസം ഒരു ദിനമിൽ
ഒരു ദിനമിൽ മഹദിയിൽ വന്ന് വേദനയേറെ സഹിച്ചവരന്ന് നേരുറ്റമാം പിറന്നത് വീണത് പെൺതരിയായി. ഒരു ദിനമിൽ മഹദിയിൽ വന്ന് വേദനയേറെ സഹിച്ചവരന്ന് നേരുറ്റമാം പിറന്നത് വീണത് പെൺതരിയായി.
അതെ, എന്റെ ഭാര്യ ജമീല ഒരു പെൺകുഞ്ഞിന് ജീവൻ നൽകി. അവൾ ആ കുഞ്ഞിനെ വാരിയെടുത്ത് ഒരുപാട് മുത്തങ്ങൾ നൽകി, ഒരുപാട് ചുടു ചുംബനങ്ങൾ അർപ്പിച്ചു. ഇടറുന്ന ഹൃദയത്താൽ, ഒലിക്കുന്ന കണ്ണുകളാൽ അവൾ ആ കുഞ്ഞിനെ കുളിപ്പിച്ച് പുതുവസ്ത്രങ്ങൾ അണിയിച്ച് അയൽവാസി ഫാത്തിമയുടെ അടുത്തേക്ക് ചെന്നു. ഫാത്തിമയോട് പറഞ്ഞു, ഫാത്തിമ, ഇത് എന്റെ മോളാ, ഞാൻ പ്രസവിച്ച മോള്. അങ്ങ് ഷാമിൽ നിന്നും കച്ചവടം കഴിഞ്ഞ് തിരിച്ചെത്തിയാൽ ഈ കുഞ്ഞിനെ കൊന്നുകളയുമെന്ന് കരുതി ഞാൻ അയൽവാസി ഫാത്തിമയുടെ കയ്യിൽ കൊടുത്തതാ. അങ്ങനെ ഫാത്തിമ പറഞ്ഞു, ജമീല പേടിക്കണ്ട, ഈ കുഞ്ഞിനെ ഞാൻ വളർത്താം. അങ്ങനെ സന്തോഷത്തോടെ ആ കുഞ്ഞിനെ ഫാത്തിമ വാങ്ങി. അങ്ങനെ ദിവസങ്ങൾ വീണ്ടും മുന്നോട്ട് കുതിക്കുകയാ. അങ്ങനെ ഒരിക്കേ
കഴിഞ്ഞന്ന് വന്നിടവേ ഷാമിൽ നിന്നും എത്തിടവേ മാരന്തിയാ ദിഹിയത്ത് കൽബുടൻ ചോദ്യമാ എൻ കുഞ്ഞെവിടെ എന്ന്, എൻ കുഞ്ഞെവിടെ എന്ന്, എൻ കുഞ്ഞെവിടെ എന്ന്, എൻ കുഞ്ഞെവിടെ എന്ന് തിജാറ കഴിഞ്ഞെന്ന് വന്നിടവേ.
കച്ചവടം കഴിഞ്ഞ് ഞാൻ ഷാമിൽ നിന്നും തിരിച്ചെത്തി. ഞാൻ എൻ്റെ ഭാര്യയെ ജമീലയെ അരികിലേക്ക് വിളിച്ചു ചോദിച്ചു, ജമീല, ഞാൻ പോകുമ്പോൾ നിനക്ക് ആറുമാസം ഗർഭമായിരുന്നല്ലോ, നമ്മുടെ കുഞ്ഞെവിടെ? ഇത് കേൾക്കേണ്ട താമസം എന്റെ ഭാര്യ എന്നെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുകയാ, അതേ ഭർത്താവേ, ഞാനൊരു പെൺകുഞ്ഞിന് ജീവൻ നൽകി, ആ കുഞ്ഞ് മരിച്ചുപോയി ഭർത്താവേ. സാരമില്ല ജമീല, എല്ലാം റബ്ബിന്റെ പരീക്ഷണങ്ങളാണ് എന്നോർത്ത് നമുക്ക് സമാധാനിക്കാം എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ ഭാര്യയെ സമാധാനിപ്പിച്ചു. ദിവസങ്ങളും മാസങ്ങളും വീണ്ടും മുന്നോട്ട് കുതിച്ചു. അയൽ വീട്ടിലെ കുട്ടികളുടെ കളിയും ചിരിയും കാണുമ്പോ എൻ്റെ മനസ്സിൽ ദുഃഖം തടം കെട്ടി നിന്നു. ഞാൻ എൻ്റെ ഭാര്യ ജമീലയോട് പറഞ്ഞു, ജമീല, ഒരു കുഞ്ഞ് നമുക്കുണ്ടായിരുന്നെങ്കിൽ. അങ്ങനെ ഒരിക്കൽ ഒരു ദിവസം ഒരു സുന്ദരിയായ കുഞ്ഞ്, കണ്ടാൽ ആറേഴ് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു സുമുഖിയായ മോള് എൻ്റെ വീട്ടിൽ വന്നു. നബിയെ, ഞാൻ ആ കുഞ്ഞിനെ എൻ്റെ അരികിലേക്ക് വിളിച്ചു. ഒരു മടിയും കൂടാതെ വളരെ സന്തോഷത്തോടെ ആ കുഞ്ഞ് അരികിലേക്ക് വന്നു. ഞാൻ ഒരുപാട് മധുര പലഹാരങ്ങൾ ആ കുഞ്ഞിന് കൊടുത്തു. ഞാൻ എൻ്റെ ഭാര്യ ജമീലയോട് പറഞ്ഞു, ജമീല ഒന്നിങ്ങ് വാ, നോക്ക്, എന്തൊരു സുന്ദരിയായ മോള്, ഓ എന്തൊരു അയകാ അതിന്റെ കളി കാണാൻ, എന്തൊരു രസമാ അതിന്റെ ചിരി കാണാൻ. ഇതുപോലൊരു മോള് നമുക്കുണ്ടായിരുന്നെങ്കിൽ, ഇതുപോലൊരു മോള് നമുക്കുണ്ടായിരുന്നെങ്കിൽ. ഇത് കേൾക്കേണ്ട താമസം എന്റെ ഭാര്യയെ പറയുകയാ, ഭർത്താവേ, ഇത് നമ്മുടെ കുഞ്ഞാ, ഞാൻ പ്രസവിച്ച കുഞ്ഞ്. അങ്ങ് ഷാമിൽ നിന്നും കച്ചവടം കഴിഞ്ഞ് തിരിച്ചെത്തിയാൽ ഈ കുഞ്ഞിനെ കൊന്നുകളയുമെന്ന് കരുതി ഞാൻ അയൽവാസി ഫാത്തിമയെ ഏൽപ്പിച്ചതാ. നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ, നിങ്ങൾ കൊല്ലുകയില്ലെങ്കിൽ ഈ കുഞ്ഞിനെ നമുക്ക് തന്നെ പൊന്നു പോലെ വളർത്താം. അങ്ങനെ അവരാ കുഞ്ഞിനെ വളർത്താൻ തീരുമാനിച്ചു. അങ്ങനെ വർഷങ്ങൾ വീണ്ടും മുന്നോട്ട് കുതിക്കുകയാ. എന്റെ മകൾക്ക് വിവാഹപ്രായമെത്തി. അപ്പോഴാണ് ഹബീബെ ഞാൻ ആ ഞെട്ടിക്കുന്ന വാർത്ത കേട്ടത്. കേട്ട് സഹിക്കാനാവാത്ത വാർത്ത. ഓ, ദിഹിയക്ക് വിവാഹപ്രായമെത്തിയ പെൺകുഞ്ഞോ, അവന്റെ മകളുടെ വിവാഹമാണത്ര അടുത്ത ദിവസം. ജനങ്ങൾ പലതും പറയാൻ തുടങ്ങി. കേട്ട് സഹിക്കാനാവാത്ത വാർത്ത. ഞാൻ സ്നേഹത്തോടെ ലാളനയോടെ വളർത്തിയ എന്റെ പൊന്നുമോളെ എനിക്ക് അറുപ്പും വെറുപ്പുമായി. ഹബീബേ, ഞാൻ എന്റെ മകളെ കൊല്ലാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ ചന്തയിലേക്ക് കുതിച്ചു. ഉറച്ച നേരമിൽ കുതിച്ചു ചാടി ദിഹിയത്തുൽ ചന്തയിൽ
ഉറച്ച നേരമിൽ കുതിച്ച് ചാടി ദിഹിയത്തുൽ കൽബ് ചന്തയിൽ നിന്നവൻ വാങ്ങി നല്ല ഈത്തപ്പന തൈത്തോട്ടത്തിൽ നടുവാനായി തൈകൾ വാങ്ങി വീട്ടിലെത്തിടലായി അരികിൽ മകളെ വിളിച്ചിടലായി. ഉറച്ച നേരമിൽ കുതിച്ച് ചാടി ദിഹിയത്തുൽ കൽബ് ചന്തയിൽ നിന്നവൻ വാങ്ങി നല്ല ഈത്തപ്പന തൈത്തോട്ടത്തിൽ നടുവാനായി തൈകൾ വാങ്ങി വീട്ടിലെത്തിടലായി അരികിൽ മകളെ വിളിച്ചിടലായി.
ചന്തയിൽ നിന്നും ഈത്തപ്പന തൈകൾ വാങ്ങി ഞാൻ വീട്ടിൽ തിരിച്ചെത്തി. ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞു, ജമീല, ഞാൻ ഈ തൈകൾ നട്ടിട്ട് വരാം. എൻ്റെ ഭാര്യ എന്നെ സന്തോഷത്തോടാക്കി. പക്ഷേ ഞാൻ എൻ്റെ മകളെയും കൂട്ടി ആ പറമ്പിലേക്ക് പോയത്. ഞാൻ കുഴി കുഴിക്കാൻ തുടങ്ങി. എൻ്റെ മകളാവട്ടെ ഞാൻ കുഴിക്കുന്നതിൽ നിന്നും മണ്ണ് കോരാൻ ആവേശം കാണിച്ചു. എൻ്റെ ദേഹത്തിലും വസ്ത്രത്തിലും വീണുപോയ മണ്ണുകളെല്ലാം എൻ്റെ പുന്നാര മോളെ എനിക്ക് തുടച്ചു തന്നു. പക്ഷേ ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിൽ തണലായി എൻ്റെ മകൾ എൻ്റെ കൂടെ നിന്നു. ഹബീബേ, ഈ സമയത്ത് ഞാൻ എൻ്റെ മകളോട് പറഞ്ഞു, മോളെ ആ തയ്യെടുത്ത് കൊണ്ടുവാ.
അവൾ ആ തൈകളുമായി കുയ്യുടെ അടുത്തേക്ക് എത്തിയപ്പോ റസൂലേ, ഞാൻ എന്റെ ഈ കാലുകൊണ്ട് അവളെ കുയ്യിലേക്ക് തട്ടിത്തെറിപ്പിച്ചു. കുയ്യിലേക്ക് തെറിച്ച് വീണ എന്റെ പൊന്നുമോള് ആർത്തു കരയാൻ തുടങ്ങി. ഉപ്പാ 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 എന്ന് വിളിച്ചെന്റെ മോൾ കരയുകയാ ഹബീബേ. ഞാൻ ചെവി കൊണ്ടില്ല, ഞാനത് ശ്രദ്ധിച്ചില്ല. ഞാൻ അവളുടെ മുകളിലേക്ക് മണ്ണ് കോരിയിട്ടു. ഹബീബേ, തീർന്നില്ല, എന്റെ മോൾ കരയാൻ തുടങ്ങി. ഇത് കൊടും ചതിയാണുപ്പാ, കൊടും വഞ്ചന എന്നെല്ലാം എന്റെ മകൾ കൊയ്യിൽ നിന്ന് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ വലിയൊരു പാറക്കല്ലെടുത്ത് അവളുടെ തലയിലേക്ക് ഇട്ടു ഹബീബേ. രക്തം ചീറ്റി എന്റെ മോൾ കരയാൻ തുടങ്ങി. ഉപ്പാ ഉപ്പാ എന്ന് എന്റെ മകൾ കരയുമ്പോ ഞാൻ കേൾക്കാതെ ജീവനോടെ കുഴിച്ചു മൂടപ്പെട്ടു. റസൂലേ, റസൂലേ, ഞാൻ ഈ ക്രൂരത ചെയ്തു പോയല്ല ഹബീബേ. ദിഹിയത്തിന്റെ ഈ കഥന കഥ കേട്ടപ്പോ അള്ളാന്റെ ഹബീബ് ദിഹിയത്തിനോട് എന്ത് മറുപടി കൊടുക്കണമെന്നറിയാതെ തല താഴ്ത്തിയിരിക്കുകയാ. ദിഹിയത്ത് ചോദിച്ചു, ഹബീബേ, അള്ള എന്നോട് പൊറുക്കുമോ? അള്ളാന്റെ ഹബീബ് തേങ്ങി തേങ്ങി കരയുകയാ, എന്ത് മറുപടി നൽകണമെന്നറിയില്ല. അപ്പോഴാണ് ആ സന്തോഷ വാർത്തയുമായി ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്നത്. എന്താണ്? പറ ഹബീബേ, പറ. ദിഹിയത്തിന് അല്ലാഹു പുറത്തു കൊടുത്തു, പുറത്തു കൊടുത്തെന്ന് പറ. ആ സന്തോഷ വാർത്ത കേൾക്കുമ്പോ അവിടെ യഥാ തക്ബീർ ധ്വനികൾ മുഴങ്ങി കേൾക്കുകയാ.
മനസ്സിനടിത്തട്ടിൽ മുസല്ല വിരിച്ച് മർത്യരിലാകെയും പ്രയാണം കുറിച്ച് മർത്യാനിൻ മുന്നിൽ ഞാൻ കണ്ണുനീർ സമർപ്പിച്ച് കസവിന്റെ തട്ടവും നിന്നെ ഞാൻ പുതപ്പിച്ച് കാലടി ഓരോന്നും കബർ കൊള്ളയടുപ്പിക്കുന്നല്ല കാണും സത്യം കണ്ടറിയാൻ പലർക്കും കണ്ണില്ല.
കാ
കാലടി ഓരോന്നും കബർ കൊള്ളയടുപ്പിക്കുന്നല്ല കാണും സത്യം കണ്ടറിയാൻ പലർക്കും കണ്ണില്ല. മനസ്സിനടിത്തട്ടിൽ മുസല്ല വിരിച്ച് മർത്യരിലാകെയും പ്രയാണം കുറിച്ച് മർത്യാനിൻ മുന്നിൽ ഞാൻ കണ്ണുനീർ സമർപ്പിച്ച് കസവിന്റെ തട്ടവും നിന്നെ ഞാൻ പുതപ്പിച്ച്.
വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ജാഹിലിയ കാലഘട്ടത്തെ പെൺകുഞ്ഞുങ്ങളോടുള്ള സമീപനങ്ങളെ മനോഹരമായി പാടിപ്പറഞ്ഞ് സദസ്സിന് നവ്യാനുഭവം സംഭവി സമ്മാനിച്ച കാതികൻ മുഷ്താഖ് കക്കാട്, ഗായകർ shareef, ഷാക്കിർ എന്നിവർക്ക് റാഖ് S K S S F state കമ്മിറ്റിയുടെ പ്രത്യേക നന്ദി അറിയിക്കുന്നു.